போ ஏய். ஓடு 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 போ. ஏய் போன்னு சொன்னா கேளு. வா வா வா. ஓடுறா பாய் பாய், வாடா பாய், வாடா பாய். வண்டி அது வந்துடுறா பாய், வாடா வாடா பாய். ஓடு வாடா. ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா. ஏய் இரு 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 பாய், அது போயிருண்டா. ஏய் அவன் யாருன்னு அவன் அவன் அவனாட்னே.
ഇടുക്കി മൂന്നാർ റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയായി വീണ്ടും പടയപ്പ. വാഹനങ്ങൾക്ക് നേരെ പടയപ്പ പാഞ്ഞെടുത്തതോടെ യാത്രക്കാർ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി. ഞായറാഴ്ച വൈകിട്ട് നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന് സമീപത്ത് വെച്ചായിരുന്നു കാട്ടാന വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തത്. കോന്നിയിൽ നിന്നെത്തിയ വൈദികനും മറ്റ് നാല് യുവാക്കളും സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് പടയപ്പ പാഞ്ഞെടുത്തത്. രണ്ട് വാഹനങ്ങളിലായി കല്ലാറിൽ നിന്നും മൂന്നാറിലേക്ക് വരുന്നതിനിടയിലാണ് സംഘം പടയപ്പയുടെ മുന്നിൽപ്പെട്ടത്. ഒച്ചവെച്ച് ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും പടയപ്പ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. ഇതോടെ വാഹനങ്ങൾ റോഡിലിട്ട് ഇവർ പടയപ്പയെ തടയാൻ ശ്രമിക്കുകയായിരുന്നു. ആനയെ മടക്കി അയക്കാനായി യുവാക്കൾ ബഹളം വെച്ചതോടെ ആന പ്രകോപിതനായി ചിഹ്നം വിളിച്ചുകൊണ്ട് ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ആന പോയ ശേഷം വൈദികനും യുവാക്കളും മടങ്ങിയെത്തി യാത്ര തുടർന്നു. അതേസമയം വാഹനങ്ങളുടെ ഇടയിലൂടെ പടയപ്പ കടന്നുപോയതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. മൂന്നാർ ഇടുക്കി റോഡിലെ സ്ഥിരം സാന്നിധ്യമായ പടയപ്പ കഴിഞ്ഞ കുറച്ചു നാളുകളായി വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അക്രമ സ്വഭാവം കാണിക്കുന്ന പടയപ്പ കാരണം ഇതുവഴിയുള്ള യാത്രക്കാരും പ്രദേശവാസികളും ആശങ്കയിലാണ്. മാർച്ചിൽ വിനോദസഞ്ചാരികളുടെ കാർ തകർത്ത പടയപ്പയെ ആർ ആർ ടി സംഘം കാട് കയറ്റിയിരുന്നു. എന്നാൽ പിന്നീട് തിരികെ എത്തി. ആദ്യകാലത്ത് പൊതുവെ ശാന്തശീലനായിരുന്നു പടയപ്പ. പ്രദേശവാസികൾക്കും പടയപ്പയെ ഇഷ്ടമായിരുന്നു. എന്നാൽ മദപ്പാടിന് ശേഷം ആന അക്രമകാരിയായി. അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള പടയപ്പ ഇതുവരെ ആരുടെയും ജീവനെടുത്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പേടി സ്വപ്നങ്ങളിലൊന്നായി പടയപ്പയും മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഏറെ ജനപ്രിയനാണ് പടയപ്പ.